വളരെ അപ്രതീക്ഷിതമായ നിർണായകമായ ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ വന്നത്. ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ നോക്കുന്നത്. ഓരോ മത്സരാർത്ഥികൾക്കും ഇതുവരെ കിട്ടിയ വോട്ടിംഗ് റിസൾട്ടാണ് ഈ കണക്കിലൂടെയാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി തന്നെ വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റ് വോട്ടുകളൊന്നും വോട്ടായിട്ട് കൂട്ടുന്നതില്ല. നിർബന്ധമായിട്ടും ഹോട്ട്സ്റ്റാർ കയറി തന്നെ വോട്ട് ചെയ്യുക. ഇപ്പോൾ വന്ന കൃത്യമായ ഒരു കണക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. പലരും മാറി മറയുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്തേക്ക് അർജുൻ കയറിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടോടെ അർജുൻ രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്താണ് ജാസ്മിൻ ഉള്ളത്. ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ട് അർജുൻ്റെ തൊട്ട് പുറകിൽ. നാലാം സ്ഥാനത്ത് ശ്രീതു ഒരു ലക്ഷത്തി പതിമൂന്നായിരത്തി നാനൂറ്റി എഴുപത് വോട്ടോടെ ശ്രീതു നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് സിജ തൊട്ട് പിന്നിൽ തന്നെയുണ്ട്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വോട്ടോടെ സിജു അഞ്ചാം സ്ഥാനത്തും, ആറാം സ്ഥാനത്താണ് ഋഷിയുള്ളത്. ഒരു ലക്ഷത്തി പത്തായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വോട്ട്. പല മത്സരാർത്ഥികളും ചെറിയൊരു വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നോറ ഏഴാം സ്ഥാനത്താണ്, തൊണ്ണൂറ്റെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വോട്ടാണുള്ളത്. സായി കൃഷ്ണയായിരുന്നു എട്ടാം സ്ഥാനത്ത്. പക്ഷേ സായി കൃഷ്ണയുടെ വോട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് പറയാനും പറ്റുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി തന്നെ വോട്ട് ചെയ്യുക, വോട്ട് കൃത്യമായി വിനിയോഗിക്കുക. മറ്റ് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുമായി നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു. ഒരിക്കലും പറയുകയാണ്, വോട്ട് കൃത്യമായിട്ട്.